കഴിഞ്ഞ ദിവസം മമ്മൂക്ക സംസാരിക്കുന്ന ഒരു മനോഹര വീഡിയോ കാണാനിടയായി. അതിൽ മനുഷ്യർ തീർത്ത പലതരം അതിരുകളെപ്പറ്റിയും വിവേചനങ്ങളെപ്പറ്റിയും അദ്ദേഹം പറഞ്ഞു പോകുന്നുണ്ട്. ജാതി, മതം, വിദ്യാഭ്യാസം, ഭാഷ, വർണ്ണം, വർഗം, സമ്പത്ത്, ഭൂമിയുടെ അതിരുകൾ, അങ്ങനെ അങ്ങനെ. അത് അദ്ദേഹം പറഞ്ഞു നിർത്തുന്നത് സ്ത്രീയും പുരുഷനും തമ്മിലാണ് ആദ്യത്തെ അതിരുണ്ടാകുന്നത് എന്നാണ്. പക്ഷേ ആ വ്യത്യസ്തമായ വികാര വിചാരങ്ങളുള്ള സ്ത്രീയും പുരുഷനും ചേരുമ്പോൾ പുതിയ കുറേ ബന്ധങ്ങളും രൂപപ്പെടുകയാണല്ലേ. രണ്ട് വ്യത്യസ്ത വ്യക്തികൾ ചേരുമ്പോൾ രണ്ട് കുടുംബങ്ങളും കൂടിയാണ് അവിടെ ഒത്തുചേരുന്നത്. ഒരു ബന്ധവുമില്ലാത്ത രണ്ടാളുകൾ ചേരുമ്പോഴാണ് പുതിയ കുറേ ബന്ധങ്ങളുണ്ടാകുന്നത്, പുതിയ തലമുറയുടെ സൃഷ്ടി ഉണ്ടാകുന്നത്. പക്ഷേ ഡിവോഴ്സ് ചെയ്യാൻ, വേർപിരിയാൻ പറ്റുന്ന ഒരേ ഒരു ബന്ധമാണ് വിവാഹബന്ധം അല്ലേ? പക്ഷെ ഒരുപാട് ബന്ധങ്ങളുണ്ടാകുന്ന ഈ വേർപിരിക്കാൻ കഴിയുന്ന ഒരു ബന്ധം കൊണ്ടുമാണ്. ആ വീഡിയോ അവസാനിക്കുന്നിടത്ത് മമ്മൂക്ക ചോദിക്കുന്ന ഒരു മനോഹര ചോദ്യമുണ്ട്. ഇങ്ങനെ പുതിയ ബന്ധങ്ങൾ, സൃഷ്ടികൾ ഉണ്ടാക്കാൻ പറ്റുന്ന സ്ത്രീ പുരുഷ ബന്ധമല്ലേ ഏറ്റവും നല്ല ബന്ധം? ഏറ്റവും ശക്തമാക്കേണ്ടതും ആ ഒരു ബന്ധമല്ലേ? അത് വേർപിരിയാതിരിക്കാനല്ലേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? എൻ്റെ മെൻറ്റർ സബി പറയാറുണ്ട്, ഭാര്യ ഭർത്തൃ ബന്ധമാണ് ഈ ലോകത്തിലെ ഏറ്റവും മനോഹര ബന്ധമെന്ന്. രണ്ട് വ്യത്യസ്ത വ്യക്തികൾ ചേർന്ന് ഒരു പുതിയ സൃഷ്ടിക്ക് രൂപം കൊടുക്കുകയാണല്ലേ. ഏറ്റവും പവിത്രമായി സൂക്ഷിക്കേണ്ടതും ആ ബന്ധം തന്നെയാണ്. ആ ബന്ധത്തിന് ഒരു വിള്ളലേൽപ്പിക്കാൻ ആരെയും അനുവദിക്കരുത്. ഭാര്യയായാലും ഭർത്താവായാലും അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ മൂന്നാമതൊരാളെ ഇടപെടുത്താതെ, പറഞ്ഞു നടക്കാതെ പരസ്പരം ചേർത്ത് പിടിച്ച് തീർക്കാനാകണം. ഒരു ഭാര്യ ആഗ്രഹിക്കുന്നത് കെയർ ആണെങ്കിൽ ഒരു ഭർത്താവ് ആഗ്രഹിക്കുന്നത് റെസ്പെക്റ്റ് ആണ്. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്നും വരുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ ചിന്തകളും സ്വഭാവവും ഒക്കെ വ്യത്യസ്തമായിരിക്കും. ഒരേ സാഹചര്യത്തിൽ വളർന്നു വരുന്ന വ്യക്തികൾ തമ്മിൽ തന്നെ ചിന്തകളിലും സ്വഭാവത്തിലുമൊക്കെ വലിയ അന്തരം കാണും അല്ലേ? അപ്പോൾ പിന്നെ പറയാനുണ്ടോ? കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും ശ്രദ്ധിച്ച് പരസ്പരം ഈഗോ ഇല്ലാതെ ഓപ്പണായി കാര്യങ്ങൾ സമാധാനമായി പറഞ്ഞു പോകുമ്പോൾ തന്നെ നല്ലൊരു റിലേഷൻ അവിടെ ഉണ്ടായിരിക്കും. ആവശ്യമില്ലാത്ത കമ്പാരിസണോ കുറ്റപ്പെടുത്തലുകളോ ഒന്നുമില്ലാതെ കുറവുകളെയും മികവുകളെയും മനസ്സിലാക്കി തിരുത്തലുകൾ വേണമെങ്കിൽ തിരുത്തി മുന്നോട്ട് പോകണം. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും, പക്ഷെ അതൊരിക്കലും പൊട്ടിത്തെറിച്ചുകൊണ്ടോ വഴക്കുകൊണ്ടോ അല്ല തീർക്കേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എല്ലാവരും ഓരോ വ്യക്തികളാണ്. ഓരോരുത്തർക്കും വ്യക്തി സ്വാതന്ത്ര്യങ്ങളുണ്ട്. താൻ വരച്ച വരയിലൂടെ തന്നെ ഭാര്യ നടക്കണം എന്ന് ഭർത്താവും ഭർത്താവ് നടക്കണം എന്ന ഭാര്യയും ഒരിക്കലും ശഠിക്കരുത്. പിടിച്ചു വാങ്ങുന്ന സ്നേഹം അഭിനയമായിരിക്കും. മനസ്സറിഞ്ഞു തരുന്ന സ്നേഹം അമൃത് പോലെ എല്ലാ മുറിവുകളെയും തുന്നിച്ചേർക്കാൻ പ്രാപ്തമായത്. എനിക്കിനിയും ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാനുണ്ട്. ഞാൻ ഇനിയും വരും. Thank you so much.